നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. നിയമസഭ പാസാക്കിയ ബില്ലുകൾ വൈകിക്കുന്ന ഗവർണറുടെ നടപടിയിൽ സുപ്രീം കോടതി നോട്ടീസ്. തിരുവല്ലയിൽ കാറിന് തീപിടിച്ച് രണ്ട് മരണം. പുഴയിൽ മൺതിട്ടയ്ക്ക് സമീപം പുതിയ സിഗ്നൽ കണ്ടെത്തി. വിമാന റാഞ്ചൽ. കണ്ണൂർ വിമാനത്താവളത്തിൽ anti hijack mock drill. Cherusseri museum August പതിനഞ്ചിനകം രൂപരേഖ തയ്യാറാക്കും. ബൈക്കിന്റെ പിന്നിലിരുന്ന് സംസാരിച്ചാൽ നടപടിയെടുക്കാനാവില്ലെന്ന് മന്ത്രി ഗണേഷ് കുമാർ. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണറുടെ തീരുമാനം വൈകിക്കുന്നതിനെതിരെ കേരളം നൽകിയ റിട്ട് ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും ഗവർണറുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കുമാണ് നോട്ടീസ് അയച്ചത്. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത്. നോട്ടീസിന് മൂന്ന് ആഴ്ചക്കുള്ളിൽ മറുപടി നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോടും ഗവർണറുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയോടും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഗവർണർ ഏഴു ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചതും നാല് ബില്ലുകൾ രാഷ്ട്രപതി അംഗീകാരം നൽകാതിരുന്നതും സംസ്ഥാനത്ത് പ്രതിസന്ധി തീർത്തു. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കേരളം ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് പരിഗണിച്ചാണ് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾക്ക് അംഗീകാരം നൽകാതെ പിടിച്ചുവെക്കുന്ന ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് പശ്ചിമ ബംഗാൾ സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേരളത്തിന്റെ ഹർജിക്കൊപ്പം ഈ ഹർജിയും കേൾക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കേരളത്തിന്റെയും ബംഗാളിന്റെയും അഭിഭാഷകർ ചർച്ച ചെയ്ത് കോടതി പരിഗണിക്കേണ്ട വിഷയത്തെ സംബന്ധിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ സുപ്രീം കോടതി ഇടപെടണമെന്ന് കേരളത്തിനു വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ മുൻ അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാൽ ആവശ്യപ്പെട്ടു. ചില ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയെയും സംസ്ഥാനം ചോദ്യം ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ ഗവർണർമാർക്ക് ഏതൊക്കെ സാഹചര്യത്തിൽ ബില്ലുകൾ കേന്ദ്രത്തിന് അയക്കാം എന്നതിനെ സംബന്ധിച്ച് മാർഗരേഖ പുറത്തിറക്കണമെന്നും വേണുഗോപാൽ കോടതിയിൽ ആവശ്യപ്പെട്ടു. അനുമതി നിഷേധിച്ച ബില്ലുകളിൽ രാഷ്ട്രപതിയും ഗവർണറും രേഖപ്പെടുത്തിയതെന്തെന്നറിയാൻ ഫയലുകൾ വിളിച്ചു വരുത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. കേരള ചീഫ് സെക്രട്ടറിയും T P Ramakrishnan M L എയുമാണ് ഹർജിക്കാർ. കേരളത്തിനു വേണ്ടി ഭരണഘടനാ വിദഗ്ധൻ കെ കെ വേണുഗോപാലിന് പുറമെ advocate general K Gopalakrishnan Kurup, standing counsel C K Sasi, special government pleader V Manu എന്നിവർ ഹാജരായി. News desk, Azad media.
ഷിരൂരിൽ ലോറി ഡ്രൈവർ അർജുനെ കാണാതായ സംഭവത്തിൽ പുഴയിൽ പുതിയ സിഗ്നൽ കണ്ടെത്തിയതായി റിപ്പോർട്ട്. ഡ്രോൺ പരിശോധനയിലാണ് നിർണായക കണ്ടെത്തൽ. മൺതിട്ടയ്ക്ക് സമീപമാണ് പുതിയ സിഗ്നൽ കണ്ടെത്തിയിരിക്കുന്നത്. ലോറിയുടേതിന് സമാനമായ സിഗ്നലാണ് കണ്ടെത്തിയിരിക്കുന്നത്. കുത്തൊഴുക്ക് കാരണം ഈ പ്രദേശത്ത് നേവിക്ക് ഇറങ്ങാനായില്ല. ഗംഗാവാലി നദിയിലെ അടിയൊഴുക്ക് ഇപ്പോഴും രക്ഷാദൗത്യത്തിന് ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇന്നും ഡീപ് ഡൈവ് സാധ്യമായില്ല. ഗംഗാവലി പുഴയിലെ നിലവിലെ അടിയൊഴുക്ക് ഏഴ് നോട്ട്സിൽ കൂടുതലെന്ന് നാവികസേന അറിയിച്ചു. ഒരു നോട്ട് എന്നത് മണിക്കൂറിൽ ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് കിലോമീറ്റർ വേഗതയിലുള്ള അടിയൊഴുക്ക്. നിലവിലെ സാഹചര്യത്തിൽ ഡൈവ് ചെയ്താൽ അപകട സാധ്യതയെന്ന് നാവികസേന അറിയിച്ചു. തിരുവല്ല വേങ്ങലിൽ നിർത്തിയിട്ട കാറിന് തീപിടിച്ചു രണ്ട് മരണം. കത്തിക്കരിഞ്ഞ നിലയിലാണ് സ്ത്രീയുടെയും പുരുഷന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തിരുവല്ല തുകലശ്ശേരി സ്വദേശി രാജു, ഭാര്യ ലൈലി എന്നിവരാണ് മരിച്ചതെന്ന് വിവരം. വേളൂർ മുണ്ടകത്ത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നിനാണ് സംഭവം. പട്രോളിങ്ങിന് എത്തിയ പോലീസാണ് തീ കത്തുന്ന നിലയിൽ കാർ കണ്ടെത്തിയത്. ചവറിനും തീ പിടിച്ചതാണെന്നാണ് കരുതിയതെന്നാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ അടുത്തെത്തിയപ്പോഴാണ് കാറാണെന്നും മനസ്സിലായത്. തുടർന്ന് വിവരം ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക വിവരം. കാറിന്റെ നമ്പർ ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാജുവും ഭാര്യയുമെന്നാണ് ഭാര്യയുമാണ് മരിച്ചതെന്ന് കണ്ടെത്തിയത്. News desk Azadi media. മുതിർന്ന സ്ത്രീകൾക്കായി പകൽ വീടുകൾ വേണം: അഡ്വക്കേറ്റ് പി സതീദേവി. വാർദ്ധക്യകാലത്ത് കുടുംബങ്ങളിൽ പോലും ഒറ്റപ്പെട്ടു കഴിയേണ്ടി വരുന്ന സ്ത്രീകൾക്ക് വേണ്ടി എല്ലാ പ്രദേശങ്ങളിലും പകൽ വീട് ഒരുക്കുവാൻ തദ്ദേശ സ്ഥാപനങ്ങൾ മുന്നോട്ട് വരണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി അഭ്യർത്ഥിച്ചു. ഇക്കാര്യം സംസ്ഥാന സർക്കാരിന് കമ്മീഷൻ ശുപാർശയായി നൽകും. കണ്ണൂർ കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ജില്ലാതല അദാലത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. നല്ല സാമ്പത്തിക ശേഷിയോടെ കഴിഞ്ഞിരുന്നവർ കഴിഞ്ഞിരുന്നവർ പോലും പ്രായമായാൽ കുടുംബങ്ങളിൽ ഒറ്റപ്പെടുന്ന സ്ഥിതിയുണ്ട്. മാതാപിതാക്കളുടെ സ്വത്തും സമ്പാദ്യവുമെല്ലാം ലഭിക്കുന്ന മക്കൾ പിന്നീട് ഇവരെ പരിഗണിക്കുന്നില്ലെന്ന പരാതികൾ വർദ്ധിക്കുന്നു. ചെറുമക്കൾ പോലും ഇവർക്ക് പരിഗണന നൽകുന്നില്ല. പട്ടണങ്ങളിൽ മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിലും ഇപ്പോൾ ഈ അവസ്ഥ ഏറി വരുന്നു. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്ന സ്ത്രീകളുടെ കാര്യമാണ് കൂടുതൽ ദയനീയമാകുന്നത്. മാനസിക ഉല്ലാസത്തിനുള്ള ഒരു ഉപാധിയും ഇവർക്ക് ഇല്ല. അതിനാൽ പകൽ സമയമെങ്കിലും മാനസിക സന്തോഷം ലഭിക്കും. പകൽ വീടുകൾ ഉണ്ടാകുന്നത് ഗുണകരമായിരിക്കും. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് കലാലയ ജ്യോതി എന്ന പേരിൽ ബോധവൽക്കരണ പദ്ധതി നടത്തും. സൈബർ വിഷയങ്ങൾ, ആരോഗ്യകരമായ ബന്ധങ്ങൾ, ലഹരി വിരുദ്ധ ബോധവൽക്കരണം തുടങ്ങിയ വിഷയങ്ങളിലാണ് ക്യാമ്പയിൻ നടത്തുകയെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. കണ്ണൂരിലെ ജില്ലാതല അദാലത്തിൽ പന്ത്രണ്ട് പരാതികൾ തീർപ്പാക്കി. അഞ്ച് പരാതിയിൽ മൂന്ന് പരാതികൾ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായി വിട്ടു. രണ്ട് പരാതി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായം ലഭ്യമാക്കാൻ നിർദ്ദേശിച്ചു. നാൽപ്പത്തഞ്ച് പരാതി അടുത്ത സിറ്റിംഗിനായി മാറ്റി. ആകെ അറുപത്തിയേഴ് പരാതികളാണ് പരിഗണിച്ചത്.
വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവിയും വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞയ്യയും പരാതികൾ തീർപ്പാക്കി. Advocate Shimmy, advocate Chithira Sasidharan, councillor Manasa P Babu എന്നിവരും ജില്ലാതല അദാലത്തിൽ പങ്കെടുത്തു.
ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പന്ത്രണ്ട് പരാതികളാണ് തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അഞ്ച് പരാതികളിൽ പോലീസിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് പരാതികൾ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമ സഹായ കമ്മിറ്റിയുടെ, ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായം ഉറപ്പുവരുത്താൻ വേണ്ടി രണ്ട് പരാതികൾ അയച്ചു നൽകിയിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് നാൽപ്പത്തിയഞ്ച് പരാതികൾ മാറ്റിവെച്ചിട്ടുണ്ട്. കമ്മീഷൻ മെമ്പർ കുഞ്ഞായിഷ, കൂടാതെ പാനൽ അഭിഭാഷകരായിട്ടുള്ള ഷിമ്മി, ചിത്തിര ശശിധരൻ, കൗൺസിലർ മാനസ തുടങ്ങിയിട്ടുള്ളവരാണ് കമ്മീഷന്റെ സിറ്റിങ്ങിൽ സഹായിക്കുന്നതിന് വേണ്ടി ഇന്ന് ഉണ്ടായിരുന്നത്. ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളാണ് കൂടുതലായും ഈ കമ്മീഷന്റെ മുമ്പാകെ വന്നിട്ടുള്ളത്. ഗാർഹിക പ്രശ്നങ്ങൾ അതീവ സങ്കീർണമായിട്ട് മാറുന്നതിനിടയാവുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതിൽ വിവാഹ സമയത്ത് വിവാഹ സമയത്ത് ഭർത്ത വീട്ടുകാരുടെ പീഡനങ്ങൾ ഭാഗമായി പീഡനങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. വിവാഹ സമയത്ത് പരാ സ്ത്രീകൾക്ക് ലഭ്യമായിട്ടുള്ള
ഇരുചക്ര വാഹനങ്ങൾക്ക് പിറകിലിരുന്നോടിക്കുന്ന ആളോട് സംസാരിക്കുന്നത് തടയാനുള്ള നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ജില്ലാ ഉദ്യോഗസ്ഥരുടെ ബുദ്ധിയിലിറങ്ങുന്ന സർക്കുലറാണിത്. മന്ത്രി എന്ന നിലയിൽ താനിത് അറിഞ്ഞിട്ടില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഹെൽമറ്റ് ധരിച്ച് ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്ന പിറകിലെ യാത്രക്കാരൻ സംസാരിക്കുന്നത് ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റാമെന്നും അപകടത്തിന് സാധ്യതയുണ്ടെന്നും ഇതിനെതിരെ പിഴയുൾപ്പെടെയുള്ള നടപടികൾ എടുക്കണമെന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ സർക്കുലർ. ചിറക്കലിൽ ചെറുശ്ശേരി മ്യൂസിയം നിർമ്മിക്കുന്നതിനുള്ള രൂപരേഖ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ആഗസ്റ്റ് പതിനഞ്ചിനകം രൂപരേഖ തയ്യാറാക്കി സമർപ്പിക്കാൻ വാസ്തുവിദ്യാ ഗുരുകുലത്തെ ചുമതലപ്പെടുത്തി. K V Sumesh M L A, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ എൻ മായ എന്നിവയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനം. ചിറക്കൽ കോവിലകം ട്രസ്റ്റുമായി ചർച്ച നടത്തി രൂപരേഖ അന്തിമമാക്കി തുടർ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഓപ്പൺ ഓഡിറ്റോറിയം, വൃന്ദാവനം, മുഴുവൻ സമയവും കൃഷ്ണഗാഥ ശ്രവിക്കുന്ന ശബ്ദ സംവിധാനം, കൃഷ്ണഗാഥയുടെ ചെറുശ്ശേരിയുടെയും ചരിത്ര പ്രാധാന്യം ചിത്രീകരിക്കുന്ന മ്യൂസിയം എന്നിവയാണ് ചെറുശ്ശേരി മ്യൂസിയത്തിന്റെ ഭാഗമായി ഇരിക്കാൻ ഒരുക്കാൻ ഉദ്ദേശിക്കുന്നത്. ടി പത്മനാഭൻ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരുടെ നിർദ്ദേശത്തെ തുടർന്ന് K V Sumesh M L A മുൻകൈയെടുത്താണ് മ്യൂസിയത്തിനുള്ള proposal സമർപ്പിച്ചത്. സംസ്ഥാന സർക്കാർ പദ്ധതിക്കായി രണ്ട് കോടി രൂപ അനുവദിക്കുകയും ചെയ്തു.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പുതിയ തലമുറയ്ക്ക് ചെറുശ്ശേരിയുടെ സാഹിത്യ സാംസ്കാരിക പ്രസക്തി പ്രാധാന്യവും മനസ്സിലാക്കാൻ ഉതകുന്ന രീതിയിലുള്ളതാകണം സ്മാരകം എന്ന ആശയം ഉൾക്കൊണ്ടാണ് നിർമ്മാണം ഉദ്ദേശിക്കുന്നതെന്ന് K V Sumesh M L A പറഞ്ഞു. ക്ഷേത്ര നഗരിയായ ചിറക്കലിന്റെ തീർത്ഥാടന ടൂറിസത്തിന്റെ സാധ്യതകൾ കൂടി ഉൾച്ചേർത്തായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. ചാല കട്ടിംഗ് റെയിൽവേ ഓവർബ്രിഡ്ജ് ഉടൻ പ്രവൃത്തി തുടങ്ങാൻ തീരുമാനം. കണ്ണൂർ ചാല കട്ടിംഗ് റെയിൽവേ ഓവർബ്രിഡ്ജ്, കോടതി കെട്ടിടം എന്നിവയുടെ പ്രവൃത്തി ഉടൻ ആരംഭിക്കാൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. കണ്ണൂർ നിയോജക മണ്ഡലം പൊതുമരാമത്ത് പ്രവൃത്തികളുടെ അവലോകനത്തിന് പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. തെക്കി ബസാർ ഫ്ലൈ ഓവർ, സിറ്റി റോഡ് പദ്ധതി, പുളിക്കോലം പാലം, കൊയ്യോട്ട് പാലം, അയ്യൂരത്ത് പാലം, കുറുവാ പാലം എന്നിവയുടെ സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കാനും ഇതിനകം ആരംഭിച്ച പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും തീരുമാനിച്ചു. യോഗത്തിൽ പൊതുമരാമത്ത് റോഡ് മെയിന്റനൻസ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹരീഷ്, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. വിവാഹം തട്ടിക്കൊണ്ടുപോയാൽ ക്ഷമിക്കണം വിമാനം തട്ടിക്കൊണ്ടുപോയാൽ അടിയന്തിരമായി സ്വീകരിക്കേണ്ട പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത പരിശോധിക്കാനായി കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ആന്റി ഹൈജാക്ക് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. കൊച്ചി മുംബൈ വിമാനം നാലുപേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി അവരുടെ ആവശ്യപ്രകാരം കണ്ണൂർ വിമാനത്തിൽ ഇറക്കുന്നതും അതിലെ മുഴുവൻ യാത്രക്കാരെയും കൂടിയാലോചനകളിലൂടെ രക്ഷപ്പെടുത്തുന്നതും ആവിഷ്കരിച്ചാണ് മോക്ക് ഡ്രിൽ നടത്തിയത്. Sub collector Sandeep Kumar, KIAL chief operating officer K G Suresh Kumar, C I S F chief aerodrome security officer Anil Dhoundiyal, N S G officer major Saqib, manager KIAL P Sandeesh Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭക്ഷ്യവിതരണ ആരോഗ്യ പരിപാലന രംഗത്ത് മുൻതൂക്കം വേണം മന്ത്രി. ഭക്ഷ്യവിതരണ ആരോഗ്യ പരിപാലനത്തിന് മുൻതൂക്കം നൽകുന്ന സമീപനം സ്വീകരിക്കണമെന്ന രജിസ്ട്രേഷൻ പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. റെയ്ഡ്കോ ഓണക്കിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉൽ സംസ്ഥാനതല വിൽപ്പന ഉദ്ഘാടനം കേരള ബാങ്ക് മെയിൻ ബ്രാഞ്ച് ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആധുനിക ജീവിതം വന്നപ്പോൾ നമ്മൾ മാരകമായ രോഗങ്ങൾ വിലക്കെടുക്കുവാൻ തുടങ്ങിയെന്നും സംശുദ്ധമായ ജീവിതം നയിക്കുവാൻ ഭക്ഷ്യ ഉൽപാദന വിതരണ രംഗത്ത് ബോധവൽക്കരണം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. റെയ്ഡ്കോ ഈ ഓണത്തിനായി രണ്ട് ലക്ഷം ഓണക്കിറ്റുകളാണ് സജ്ജമാക്കുന്നത്. റെയ്ഡ്കോ chairman M Surendran, Raidco chief executive officer V Satheesan, Kerala bank director K G Vatsalakumari, Kannur Kerala bank general manager N Navaneeth, C N Mohanan, M M Manoharan, N V Premanandan, C P Manoj Kumar എന്നിവർ സംസാരിച്ചു. News desk, Azad media.
എന്ത് പ്രതിസന്ധിയുണ്ടെങ്കിലും ലക്ഷ്യത്തിലേക്കെത്തും മുഹമ്മദ് റിയാസ്. എന്ത് പ്രതിസന്ധിയുണ്ടെങ്കിലും ലക്ഷ്യത്തിലെത്തിക്കാമെന്ന തീരുമാനമാണ് കൂട്ടായി എടുക്കുന്നതെന്ന് അർജുനെ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നതതല യോഗത്തിന് ശേഷം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. കളക്ടർ തന്നെ നേവൽ വിഭാഗത്തോട് ശ്രമം തുടരാൻ ആവശ്യപ്പെട്ടു. കേരള സർക്കാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധ്യമാകുന്ന പുതിയ രീതികൾ അവലംബിക്കാനും തീരുമാനിച്ചു. മൂന്ന് പേരെ കണ്ടെത്താനുള്ള ശ്രമം തുടരാനും തീരുമാനിച്ചു. കാലാവസ്ഥ അനുകൂലമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാകുമെന്ന് ചർച്ചയിൽ അഭിപ്രായമുയർന്നു വന്നു. പുതിയ രീതിയിൽ പരീക്ഷിക്കാൻ ശ്രമിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൂട്ടായി നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാം അതെല്ലാം ചെയ്യുമെന്നും റിയാസ് വ്യക്തമാക്കി. Kozhikode M M P M K Raghavan, M L എമാരായ സച്ചിൻ ദേവ്, അഷ്റഫ്, ലിന്റോ ജോസഫ്, പോലീസ് സൂപ്രണ്ട്, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. News desk Azad media. Achutha Menon പൂർണ്ണകായ ശില്പം പ്രയാണം തുടങ്ങി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും നിയമ നിയമജ്ഞനുമായ സാഹിത്യകാരനുമായി തിളങ്ങുന്ന സി അച്യുതമേനോന്റെ ഓർമ്മയിലുയർത്തിയുള്ള സ്മൃതിയാത്രയ്ക്ക് പയ്യന്നൂരിൽ തുടക്കമായി. ശില്പി ഉണ്ണിക്കാനായി നിർമ്മിച്ച അച്യുതമേനോന്റെ പൂർണ്ണകായ വെങ്കല ശില്പവുമായുള്ള സ്മൃതിയാത്ര പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ സി പി I M executive ദേശീയ അംഗം പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തതോടെയാണ് തിരുവനന്തപുരത്തേക്കുള്ള പ്രയാണത്തിന് തുടക്കമായത്. ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷനായി. ശില്പി ഉണ്ണിക്കാനായിയെ ചടങ്ങിൽ ആദരിച്ചു. E Chandrasekharan, C P Murali, C N Chandran, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജാഥ ലീഡറുമായ K P Rajendran, K V Babu എന്നിവർ പ്രസംഗിച്ചു. ഉണ്ണിക്കാനായി നിർമ്മിച്ച പത്തടി ഉയരവും ആയിരം കിലോഗ്രാം ഭാരമുള്ള വെങ്കല ശില്പത്തെ പുതിയ ബസ് സ്റ്റാൻഡ് പാർക്കിലേക്ക് ആനയിച്ചുകൊണ്ടാണ് പരിപാടി തുടങ്ങിയത്. നേതാക്കളായ T V Balan, T T Jismol, E S Bijimol, P Kabeer എന്നിവരാണ് സ്മൃതിയാത്രയിലെ അംഗങ്ങൾ. ഇന്നു രാവിലെ കണ്ണൂർ കാൾടെക്സ് ജംഗ്ഷനിൽ സ്വീകരണം നൽകി. തുടർന്ന് വിവിധ ജില്ലകളിലെ സ്വീകരണത്തിനു ശേഷം മുപ്പതിന് തിരുവനന്തപുരത്തെത്തും. News desk Azadi media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.